നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് നമ്മൾ സാധാരണ ഫോട്ടോസുകൾ എടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ ഫോട്ടോസുകൾ എടുക്കുമ്പോൾ ഭയങ്കര പാടാണ്. അതായത് ഒന്നാമത് മര്യാദയ്ക്ക് കുട്ടികൾ നിൽക്കുകയില്ല, അതുപോലെ തന്നെ ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കുകയില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ചിരിക്കാത്ത കുട്ടികളെ നമുക്ക് ഫോട്ടോസിൽ നിന്നും ചിരിപ്പിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കണ്ടിന്യൂ എന്ന് കാണിക്കും. കണ്ടിന്യൂ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ പ്രീമിയം ഓപ്ഷനുകളൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോസ്, ഗാലറി നമുക്കിവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാം. അലോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അലോ കൊടുക്കാം, അല്ലെങ്കിൽ don't hello കൊടുക്കാം. ഞാനിവിടെ don't hello കൊടുക്കുകയാണ്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ താഴെ ക്യാമറ അതുപോലെ തന്നെ ഗാലറി എന്നൊക്കെ കാണാൻ സാധിക്കും. നമുക്കിവിടെ ഗാലറി എന്ന ഭാഗം സെലക്ട് ചെയ്യാം. ഇപ്പോൾ എൻ്റെ മൊബൈലിലുള്ള ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസുകളും വന്നിട്ടുണ്ട്. ഞാനൊരു ഗ്രൂപ്പ് ഫോട്ടോ തന്നെ ഇവിടെ സെലക്ട് ചെയ്തു. ഇവിടെ എഗ്രി കൊടുക്കുകയാണ്. ഇപ്പോൾ മൂന്ന് പേര്, അത് കാര്യമായിട്ട് ചിരിക്കുന്നൊന്നുമില്ല. നമുക്കിപ്പോൾ നടുവിലുള്ള ഒരുത്തിനെ ചിരിപ്പിക്കാം. അവിടെ ഞാൻ സെലക്ട് ചെയ്യാണ്. നടുവിലുള്ള അവനെ സെലക്ട് ചെയ്തു. അതിനുശേഷം താഴെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് നമുക്കിങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്മൈൽ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്മൈൽ എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ക്ലാസിക് എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. ക്ലാസിക് എന്ന ഭാഗത്ത് ടാപ്പ് ചെയ്യാം. ജസ്റ്റ് സെക്കൻഡുകൾ കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ആ ചെക്കൻ ഇവിടെ ചിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഫോട്ടോ നമുക്ക് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം എന്താണുള്ളതെന്ന് കാണാൻ പറ്റും. കണ്ടോ, ആദ്യം ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ ഇങ്ങനെയാണ്. അങ്ങനെ ഗ്രൂപ്പിലുള്ള ഫോട്ടോസ് ചിരിക്കാത്ത ആളുണ്ടെങ്കിൽ ഈ രൂപത്തിലൊക്കെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഈ രൂപത്തിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ആര് വേണമെങ്കിലും ചിരിപ്പിക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഗ്രൂപ്പിലുള്ള മറ്റൊരാളെ ചിരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് സേവ് ചെയ്യണം കേട്ടോ. ഏറ്റവും മുകളിൽ സേവ് എന്ന ഭാഗമുണ്ട്. അവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഒരുത്തൻ ഇവിടെ ചിരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഇവിടെ ഗാലറി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഞാനിപ്പോൾ ചിരിപ്പിച്ച ഫോട്ടോ ഞാനിവിടെ എടുത്തു. അതിലൊരുത്തനിപ്പോൾ ചിരിക്കുന്നുണ്ട്. ഇടതുവശത്തുള്ളവനെ നമുക്കൊന്ന് ചിരിപ്പിക്കാം. ഇടതുവശത്തുള്ളവനെ ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് താഴെ കാണുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്മൈൽ എന്ന ഭാഗം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. സ്മൈൽ എന്ന ഭാഗം ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ക്ലാസിക് എന്ന ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തു.
ഉടനെ ഇടതുവശത്തുള്ളവനും ചിരിച്ചിട്ടുണ്ട്. നല്ലൊരു ചിരിയാണല്ലോ. നമുക്കിപ്പോൾ ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെയായിരുന്നു അവൻ, അവനെ ഞാൻ ഈ ഒരു രൂപത്തിൽ ചിരിപ്പിച്ചിട്ടുണ്ട്. ഇനി ചിരിപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തു, അവൻ ചിരിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ സ്കിന്ന് മാറ്റാം, അതുപോലെ തന്നെ ഇവൻ്റെ ഹെയർ കളർ മാറ്റാം, ഹെയർ സ്റ്റൈൽ മാറ്റാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുണ്ട്. നമുക്ക് ഈ ഒരു ആളുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി നോക്കിയാലോ. ഹെയർ സ്റ്റൈൽസ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഒരുപാട് ഹെയർ സ്റ്റൈലുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുത്തു. ഇപ്പോൾ നോക്കിയേ, ആൺകുട്ടി ഇപ്പം പെൺകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ വേറൊരു ഹെയർ സ്റ്റൈൽ, ഇപ്പം വേറൊരു ഹെയർ സ്റ്റൈലായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ മാറ്റി കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിൻ്റെ സൈസ് മാറ്റാം, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ സ്കിന്നിൻ്റെ കാര്യങ്ങൾ നമുക്ക് സ്മൂത്താക്കി എടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഹെയറിൻ്റെ കളറ് നമുക്ക് മാറ്റാം, മുഖത്ത് ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്കൊന്ന് ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കൊടുത്താലോ. ഗ്ലാസിൻ്റെ ഭാഗത്ത് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാനൊരു പിക്ചർ ഇവിടെ സെലക്ട് ചെയ്തു. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ആ ഇപ്പം കണ്ണട വെച്ച ചെക്കനായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ചിരിക്കാത്ത ആളെ ചിരിപ്പിക്കാം, മുടിയുടെ കളറ് മാറ്റാം, ഹെയർ സ്റ്റൈല് മാറ്റാം, അതുപോലെ തന്നെ കണ്ണട വെച്ച് കൊടുക്കാം, അങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.